ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികളില്ലാത്ത മഹാല വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും മൈത്രേയൻ നന്നായി അറിയാം.
അറിഞ്ഞൂടാ. തന്നെ പോലെയുള്ള വിഷയവിവരമില്ലാത്തമാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു ഇന്ത്യയുടെ പാകിസ്ഥാനും അതിർത്തികൾ മായാൻ പോകുന്നു, അമേരിക്കയുടെ കാനഡ മെക്സിക്കോ അതിർത്തികൾ മായാൻ പോകുന്നു, വിശാലമായ സ്വർഗം ഉണ്ടാകാൻ പോകുന്നു, താങ്കൾ വിശ്വസിക്കുന്നോ?
ഞാൻ വിശ്വാസമൊന്നുമുള്ള ആളല്ല, വിവരമുള്ള ആളാ,
അപ്പൊ എന്ത് താങ്കൾ കരുതുന്നു?
അറിയുന്ന ആളാ.
താങ്കൾ കരുതുന്നു അങ്ങനെ സംഭവിക്കുന്നത്?
കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ. അത് അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാചടിക്കുന്നവർക്കുള്ളതാണ് ഇത് എന്റെ ജീവിതം പറഞ്ഞേ.
അത് വെറുതെ ജീവിതമാണ്, നടക്കില്ല. എന്റെ പൊന്നു മൈത്രേ, നടക്കില്ല. അത് അത് നടക്കില്ല. അത് ഈ ലോകത്ത് നടക്കാത്ത കാര്യമാണ്.
അത് നടക്കത്തില്ലെന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം.
അങ്ങയുടെ വിശാലമായ സ്വപ്നം മാത്രമാണ് സ്ഥിതി സമത്വം എന്ന് പറയുന്നത് പോലെ വിശാലമായി നടക്കാത്ത സ്വപ്നം മാത്രമാണ് മൈത്രേയൻ അത്
അതുകൊണ്ടാണ് അത് തന്നെ അത് നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഇയാൾ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട. എനിക്ക് നല്ല വിവരമുള്ള ആളാണ്.
എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്, നടക്കാൻ പോകുന്നില്ല.
അതാ പറഞ്ഞ തന്നെ പോലെ തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോ ഇതേപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതാ ഞാൻ പറയുന്നേ. ആ
എന്നോട് ചോദിച്ചു മനസ്സിലാക്കി.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ഈ മൈത്രേയൻ യാഥാർത്ഥ്യം അതല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ആർക്കറിയാവുന്ന കാര്യമാണ്, തനിക്ക് വിവരമില്ലെന്ന് പറ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്, യാഥാർത്ഥ്യം അതിർത്തികളാണ്.
എന്ത് യാഥാർത്ഥ്യം ഞാൻ ചോദിക്കട്ടെ,
യാഥാർത്ഥ്യം ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധമാണ്.
ഒരു
യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ ഫേസ് ഓഫ് ആണ്.
താൻ അല്പമെങ്കിലും സ്വല്പമെങ്കിലും ബുദ്ധിയുള്ളവരുത്തനാണെന്നുണ്ടെങ്കിൽ തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഉണ്ടോ?
ആ ഉണ്ട്, ഇല്ല, ഇപ്പൊ ഇല്ല. അതുകൊണ്ട് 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 ഇന്ത്യ പാകിസ്ഥാൻ അതിര് മായും കരുതാവോ?
അതുകൊണ്ട് അപ്പൊ ആ അതിർത്തി ആ ആ അതിർത്തി എവിടെ ആ അതിർത്തി ആ അതിർത്തി എവിടെ പോയി? മൈസൂർ ടിപ്പു സുൽത്താനും കേരളവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇപ്പൊ യുദ്ധമുണ്ടോ?
ഉണ്ട്, ഇപ്പൊ ഇല്ല, ഇപ്പൊ യുദ്ധമില്ല.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഇഷ്യൂ വരുന്ന സമയത്ത് തമിഴിനും മലയാളിയായിട്ട് സംസാരിക്കുമല്ലോ, യുദ്ധമുണ്ടോ?
ആ യുദ്ധമില്ല,
കാവേരിയും ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന വെള്ളത്തിന്റെ കാര്യം വരുന്ന സമയത്ത് തമിഴ്നാട്ടുകാരും കർണാടകക്കാരും വഴക്കിടുന്നുണ്ടല്ലോ, യുദ്ധമുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവിടുന്ന് പഞ്ചാബ് വരെ യുദ്ധമില്ലാതായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണ് യുദ്ധം പറയുന്നത്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന കാണാതെ അതിർത്തി ഭയങ്കര സംഭവമാണെന്നൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ തനിക്ക് അസാമാന്യമായ വിവരക്കേടുണ്ടെങ്കിലേ പറ്റൂ.
താങ്കളുടെ അറിവിനെ അല്ലെങ്കിൽ താങ്കളുടെ ബോധ്യത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ശ്രീ മൈത്രേയൻ. പക്ഷേ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് രാഷ്ട്രസങ്കല്പത്തിലാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം എന്റെ രാഷ്ട്രമാണ്.
അതൊരു മണ്ടന്മാരുടെ രാഷ്ട്രമാണെന്നുള്ളതാണെന്ന് മനസ്സിലാക്കേണ്ടത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇല്ല, എന്നാൽ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ മണ്ടന്മാരെന്ന് താങ്കൾ പറയുകയാണ്.
ഇപ്പോഴത്തെ എന്നാൽ ആ ഭൂരിപക്ഷം മണ്ടന്മാരാണ്.
പോട്ടെ.